നമ്മുടെ അതിരൂപത കുടുംബം മുഴുവൻ ദൈവത്തിന് നന്ദി പറയുന്ന ദിനങ്ങളാണിവ. നമുക്ക് ഈ വർഷം 15 പുതിയ വൈദികരെ തന്ന് നമ്മുടെ കർത്താവ് അനുഗ്രഹിച്ചു. നമ്മുടെ ഈ സഭാ സമൂഹത്തോടുള്ള തമ്പുരാൻ്റെ വലിയ കൃപയാണ്, സ്നേഹമാണ് ഈ ദൈവവിളികളിലെല്ലാം നമ്മൾ കാണുന്നത്. പൗരോഹിത്യത്തിൻ്റെ കുറവുണ്ടാകാതെ തൻ്റെ ജനത്തെ കർത്താവ് പരിപാലിക്കുന്നു. നമുക്കതിന് നന്ദി പറയാം. മിടുമിടുക്കരായ ചെറുപ്പക്കാരെ കർത്താവ് ഇപ്പോഴും വിളിച്ച് വേർതിരിച്ച് അവൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് നിയോഗിക്കുന്നു എന്നുള്ളതിൽ നിന്ന് കർത്താവ് തൻ്റെ ജനത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതുകൂടി നമുക്ക് വെളിവാകുകയാണ്. നമ്മളിന്ന് ഡീക്കൻ ജിബിൻ മടത്തിശ്ശേരിയുടെ പൗരോഹിത്യ പട്ട ശുശ്രൂഷയിൽ പങ്കെടുക്കുകയാണ്. ഈ മായം ഇടവകയ്ക്ക് മുഴുവൻ വലിയ സന്തോഷമുള്ള ദിവസമാണിന്ന്. ജിബിൻ്റെ മാതാപിതാക്കളെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. അവർ രണ്ടുപേരും ജിബിനച്ഛൻ്റെ കൂടെ ഇല്ല. അവർ രണ്ടുപേരും സ്വർഗത്തിലിരുന്ന് ഏറെ സന്തോഷിക്കുന്നുണ്ടാവും. അവരുടെ വലിയ ഒരു പ്രാർത്ഥന പ്രിയപ്പെട്ട മകൻ്റെ കൂടെയുണ്ട്. അതുപോലെ ഇളയ മകൻ, ഇളയ സഹോദരൻ സിബിനും അവർ മൂന്ന് പേരും സ്വർഗത്തിലിരുന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടാവും. ജിബിന് ഒരു സഹോദരൻ എബിനും കുടുംബവുമാണുള്ളത്. അവരെ എല്ലാവരെയും പ്രത്യേകമായിട്ട് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരെല്ലാം വലിയ തീക്ഷ്ണതയോടുകൂടി ഈ ഒരു ദൈവവിളിയുടെ ദാനത്തിൽ അതിൽ വിശ്വസിക്കുകയും അതിനെ എല്ലാ രീതിയിലും പിന്തുണയ്ക്കുകയും ചെയ്തു. അതിന് പ്രത്യേകമായിട്ട് നമുക്ക് നന്ദി പറയാം. ജിബിനും ഈ സാഹചര്യങ്ങളുടെ എല്ലാ മധ്യത്തിലും വളരെ മാതൃകാപരമായ രീതിയിൽ ഈ പൗരോഹിത്യ പരിശീലനമെല്ലാം പൂർത്തിയാക്കി പൗരോഹിത്യ പട്ടം സ്വീകരിക്കുകയാണ്. നമുക്ക് പ്രത്യേകമായിട്ട് ഡീക്കൻ എല്ലാ ആശംസകളും നേരാം. അദ്ദേഹം ഇന്ന് ഈ പൗരോഹിത്യം സ്വീകരിക്കുന്നതോടുകൂടി പുതിയൊരു ജീവിതം ആരംഭിക്കുകയാണ്. ആ ജീവിതത്തിന് എല്ലാവിധ നന്മകളും നമുക്ക് നേരാം. അദ്ദേഹത്തിലൂടെ അനേകർ കർത്താവിനെ അറിയാനിടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അദ്ദേഹത്തെ പരിശീലിപ്പിച്ച ഗുരുക്കന്മാരെയും നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. കുറിച്ചി സെമിനരിയിലും നിരണം സെമിനരിയിലും പ്രാഥമിക പരിശീലനം നേടി അദ്ദേഹം വടവാതൂര് ഫിലോസഫി പഠിച്ചു, കുന്നോത്ത് തിയോളജി പഠിച്ചു. അവിടെ എല്ലാം അവരെ രൂപപ്പെടുത്തിയ പ്രിയപ്പെട്ട അച്ഛന്മാരെ നമുക്ക് ഓർക്കാം. കുന്നോത്ത് റെക്ടറച്ചൻ ഇന്ന് സഹകാർമ്മികനായിട്ട് നമ്മളുടെ കൂടെയുണ്ട്. നമുക്ക് നമ്മുടെ ഈ പ്രിയപ്പെട്ട ഡീക്കനെ പരിശീലിപ്പിച്ച എല്ലാ അച്ഛന്മാരെയും സ്നേഹത്തോടു കൂടി ഓർക്കുകയും നന്ദി പറയുകയും ചെയ്യാം.
ഒരു വൈദികനെക്കുറിച്ച് പറയുമ്പോൾ ഹെൻറി ന്യൂവൻ എന്ന വിഖ്യാത കത്തോലിക്ക ആത്മീയ ഗ്രന്ഥകാരൻ, അദ്ദേഹം പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ കാൾ യുങ്ങിൻ്റെ ഒരു ആശയം കടമെടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ഒരു വൈദികൻ വൂണ്ടഡ് ഹീലറാണ്, മുറിവേറ്റ സൗഖ്യദായകനാണ്. നമ്മുടെ കർത്താവിനെക്കുറിച്ചും അത് തന്നെ പറയുന്നുണ്ട്. കർത്താവ് മുറിവേറ്റവനായിരുന്നു, കർത്താവ് അനേകരെ സുഖപ്പെടുത്തി. നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ചു കേട്ടത് കർത്താവ് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത് രോഗങ്ങൾ സുഖപ്പെടുത്താനും സുവിശേഷം പ്രഘോഷിക്കാനുമായി അവരെ അയക്കുകയാണ്. ഒരു വൈദികന്റെ പ്രധാനപ്പെട്ട ശുശ്രൂഷയാണ് സൗഖ്യം നൽകുക എന്നുള്ളത്, സുഖപ്പെടുത്തുക. ഒരു വൈദികന്റെ ശുശ്രൂഷയിലൂടെ, ഒരു വൈദികന്റെ ജീവിതത്തിലൂടെ, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിലൂടെ അദ്ദേഹം അനേകരെ നിരന്തരം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സൗഖ്യപ്പെടുത്തുന്ന ഒരു കൂദാശയാണ് പൗരോഹിത്യം എന്ന് പറയുന്നത്. അതനേകർക്ക് സൗഖ്യം നൽകുന്ന കൂദാശയാണ്. നമ്മുടെ കർത്താവും മുറിപ്പെട്ടവനായിരുന്നു. അവിടുന്ന് കുരിശിൽ മുറിപ്പെട്ടു. അവിടുത്തെ ജനനം മുതൽ മുറിപ്പാടുകൾ നമുക്ക് കാണാം. മറിയം കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന ആ നാൾ മുതൽ നാട്ടിൽ നിന്ന് പലതരത്തിലുള്ള അപവാദങ്ങൾ കേൾക്കുന്നുണ്ട്. ഔസേപ്പ് അവളെ ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് കുഞ്ഞിനെ വധിക്കാനായിട്ട് ഹെറോദേസ് കൽപ്പന പുറപ്പെടുവിക്കുന്നുണ്ട്. കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് അവർ മറ്റൊരു നാട്ടിൽ പോയി താമസിക്കുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയെല്ലാം വലിയ ദാരിദ്ര്യത്തിൻ്റെയും വേദനകളുടെയും തിരസ്കരണത്തിൻ്റെയും ഒക്കെ മുറിപ്പാടുകൾ ഏറി അവിടുന്ന് അവസാനം കാൽവരിയിൽ ജനത്തോടുള്ള നമ്മളോടുള്ള അഗാധമായ സ്നേഹത്തെ പ്രതി നമ്മളുടെ എല്ലാ മുറിപ്പെട്ട അവസ്ഥകളോടും താതാത്മ്യപ്പെടാനായി അവിടുന്ന് കുരിശിൽ മരിച്ചു. അവിടുന്ന് ഉത്ഥാനത്തിലൂടെ തൻ്റെ ആ മുറിപ്പാടുകളെയെല്ലാം മഹത്വമായിട്ട് രൂപാന്തരപ്പെടുത്തുകയും ചെയ്തു. ഹെബ്രായ ലേഖനം 4-ാം അധ്യായം 15-ാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ മുറിവുകൾ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സൗഖ്യദായകനല്ല അവിടുന്ന്, മറിച്ച് പാപമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും മുറിപ്പെട്ടവനാണ് അവിടുന്ന്. മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം മുറിപ്പെട്ടവനാണ്. മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് ദൈവപുത്രൻ പറയുമ്പോൾ അതൊരു വലിയ വേദന കൂടിയാണ്. സ്വന്തമായിട്ടൊന്നുമില്ല, എവിടെയാണ് കിടന്നുറങ്ങിയിരുന്നത്? ഒരു പിടിയുമില്ല. വഴിയോരങ്ങളെ എല്ലാം തൻ്റെ ഭവനമാക്കി കർത്താവ് ആ വർഷങ്ങളെല്ലാം പരസ്യ ജീവിതകാലമെല്ലാം ജീവിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകത്ത് മുറിപ്പെടുന്ന എല്ലാവരോടുമൊപ്പം അവിടുന്നുണ്ട്. അവിടുന്ന് അപമാനിക്കപ്പെട്ടു, അവിടുന്ന് ന്യായാധിപന്മാരുടെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെട്ടു, കള്ളസാക്ഷ്യങ്ങൾ അവിടുന്ന് കേൾക്കേണ്ടി വന്നു, അവിടുന്ന് അഭയാർത്ഥിയായി, അവിടുന്ന് തിരസ്കരിക്കപ്പെട്ടു, അവിടുത്തെ കുടുംബം തെറ്റിദ്ധരിക്കപ്പെട്ടു. ഇതെല്ലാം ഈ മുറിപ്പാടുകളിലൂടെ എല്ലാം കടന്നുപോയവനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് തന്നെ നമ്മളോട് സഹതപിക്കാൻ, നമ്മുടെ മുറിവുകൾ മനസ്സിലാക്കുവാൻ, സൗഖ്യം നൽകുവാൻ നമ്മുടെ കർത്താവിന് സാധിക്കുന്നു എന്നതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആശ്വസിപ്പിക്കുന്ന ഒരു കാര്യം. ഒരു പുരോഹിതനും ഇതുപോലെ തന്നെയാണ്. അയാൾ അനേകരെ സുഖപ്പെടുത്താനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ അയാളുടെ ഉള്ളിലും ഒരു മുറിപ്പെട്ടവനുണ്ട്. ഒരു പുരോഹിതന്റെ ഉള്ളിലും മുറിപ്പെട്ടവനുണ്ട്. ദീർഘമായ പരിശീലനത്തിലൂടെയൊക്കെ ആ മുറിവുകളെല്ലാം സൗഖ്യപ്പെടണം എന്ന ലക്ഷ്യത്തോടു കൂടി പരിശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും മുറിപ്പാടുകളുണ്ട്. കാരണം ചില മുറിപ്പാടുകൾ അത്ര പെട്ടെന്ന് മാഞ്ഞു പോവില്ല. പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ടല്ലോ, എനിക്കൊരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നു, അത് എടുത്തു മാറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കർത്താവ് പറഞ്ഞു, നിനക്കെൻ്റെ കൃപ മതി, ബലഹീനതകളിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. അതുകൊണ്ട് നീ ഇങ്ങനെ മുറിപ്പാടുകളെ കുറിച്ചൊന്നും വിഷമിക്കേണ്ട, ഈ മുറിപ്പാടുകളിലൂടെ എൻ്റെ ശക്തി പുറപ്പെടും. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മുറിപ്പെട്ടവരായി കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ മുറിവുകളിലൂടെ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. ഒരു വൈദികന്റെ ജീവിതത്തിലും ഈ മുറിപ്പാടുകളുണ്ട്. മുറിപ്പെട്ടവനാണ് ഒരു വ്യക്തി. അത് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ആരാണ് മുറിപ്പെടാത്തതായിട്ടുള്ളത്? ഏതെങ്കിലുമൊക്കെ തരത്തിൽ മുറിപ്പാടുകളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മളെല്ലാവരും. മാനസികമായും ആത്മീയമായും ശാരീരികമായും ഒക്കെയുള്ള മുറിവുകളിലൂടെ കടന്നു പോകുന്നവർ. നമ്മളെല്ലാവരും ഏറെ സ്നേഹം പ്രതീക്ഷിക്കുന്നവരാണ്. പക്ഷേ പ്രതീക്ഷിക്കുന്ന അത്രയും സ്നേഹം കിട്ടിയ ആരെങ്കിലും ഉണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രതീക്ഷിക്കുന്നതോറും ചിലപ്പോൾ മുറിപ്പെടുകയാണ്, തിരസ്കരണമാണ് ചിലപ്പോൾ കിട്ടുന്നത്. എന്നാലും വീണ്ടും വീണ്ടും മനുഷ്യൻ പ്രത്യാശിക്കുകയാണ്. അപ്പോ അവിടെ തുടങ്ങി ഈ മുറിപ്പാടുകൾ ആരംഭിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ മുറിവ് പാപത്തിന്റെ മുറിപ്പെടുത്തലാണെന്ന് നമുക്കറിയാം. സാത്താൻ നമ്മളെ മുറിപ്പെടുത്തുന്നു. അവിടെയാണ് അത് ആരംഭിക്കുന്നത്. ആ മുറിവിൽ നിന്ന് കർത്താവ് തൻ്റെ ജീവിതം കൊണ്ട് നമുക്ക് സൗഖ്യം നൽകി. അവിടുന്ന് ആ മുറിവുകളെല്ലാം വെച്ച് കെട്ടി.
പക്ഷേ മറ്റ് മുറിവുകൾ സമൂഹവുമായിട്ട് ഇടപഴകി ജീവിക്കുമ്പോൾ, കുടുംബവും ഒന്നിച്ച് ജീവിക്കുമ്പോഴെല്ലാം മുറിപ്പെട്ടു പോകുന്നവരാണ് നമ്മൾ. അങ്ങനെയുള്ള കുടുംബങ്ങളുടെ സന്താനങ്ങളാണ് വൈദിക ശുശ്രൂഷയിലേക്കും കടന്നു വരുന്നത്. വൈദികനെ ഒരു ദൈവികമായ പരിവേഷത്തിൽ കാണുന്നത് കൊണ്ടാവാം നമ്മളൊന്നും ഒരു വൈദികനും മുറിപ്പെട്ടവനാണെന്ന് ചിന്തിക്കാൻ നമുക്ക് വലിയ വൈമുഖ്യമാണ്. വൈദികൻ സൗഖ്യം കൊടുക്കുന്നവൻ മാത്രമാണ് എന്ന് ചിന്തിച്ച് അദ്ദേഹത്തെ സമീപിക്കുമ്പോഴാണ് ചിലപ്പോഴെങ്കിലും ഇച്ഛാഭംഗം ഉണ്ടാകുന്നത്. കാരണം അദ്ദേഹവും മുറിപ്പെട്ടവനാണ്. അതിനോട്, ആ മുറിവുകളോട് പലപ്പോഴും നമുക്ക് കരുണ കാണിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ മുറിവുകളെ അനേകർക്ക് സൗഖ്യമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുന്നു. അതാണ് സുവിശേഷം. ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത് അതാണ്. നമ്മൾ കർത്താവിൻ്റെ മുറിപ്പാടുകൾ അനേകരുടെ പാപത്തിൽ നിന്നുള്ള വിമോചനമായി മാറിയെങ്കിൽ, അനേകർക്ക് സൗഖ്യം കൊടുക്കുന്നതായി മാറിയെങ്കിൽ, നമ്മുടെയും മുറിവുകളെ നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ, അതിനെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ എളിമയോടുകൂടി നിൽക്കുകയാണെങ്കിൽ, ആ മുറിവുകളിലൂടെ തന്നെ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. നമുക്കറിയാം, ഏകാന്തത, ലോൺലിനെസ്, അതില്ലാത്ത ആരുമില്ല. വിവാഹിതരുണ്ട്, ബ്രഹ്മചാരികളുണ്ട്, എല്ലാവർക്കും ഉള്ളതാണ് ഈ ലോൺലിനെസ്. വലിയൊരു മുറിപ്പെട്ട അവസ്ഥയാണത്. ലോൺലി പാസ്റ്റർ, ഏകാന്തതയുള്ള ഒരു അജപാലകൻ. പക്ഷേ ഏകാന്തതയുള്ള വിവാഹിതരുണ്ട്. പണ്ട് കാലത്ത് എൻ്റെയൊക്കെ കുഞ്ഞുനാളിൽ ഇറങ്ങിയ ഒരു സിനിമയുടെ പേര് ആൾക്കൂട്ടത്തിൽ തനിയെ എന്നാണ്. ആൾക്കൂട്ടമാണ് ചുറ്റും, പക്ഷെ ഇയാൾ ഒറ്റയ്ക്കാണ്. ചിലപ്പോൾ വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഭർത്താവുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് എന്ന് തോന്നും. നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ വേദനകൾ മനസ്സിലാക്കാൻ ആളില്ല എന്ന് തോന്നും. ഈ ലോൺലിനെസ് അല്ലെങ്കിൽ ഏകാന്തതയൊക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതിനെ നമുക്ക് അനുഗ്രഹമാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മളതിനെ പരിഹരിക്കാനായിട്ട്, മാനുഷികമായ രീതിയിൽ പരിഹരിക്കാനായിട്ട് പോകുമ്പോഴാണ് അത് വീണ്ടും അടുത്ത മുറിവുകളിലേക്ക്, അടുത്ത മുറിപ്പാടുകളിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതിനെ സ്വീകരിച്ച് സമർപ്പിച്ച് ഒക്കെ കഴിയുമ്പോൾ അതിനെ വളരെ ക്രിയാത്മകമായിട്ട് ആ ഏകാന്തതയുടെ നിമിഷങ്ങളെ മാറ്റാനായിട്ട് സാധിക്കും. നിങ്ങൾക്കറിയാം, വിശ്വപ്രസിദ്ധരായ പല സാഹിത്യകാരന്മാരും സംഗീതജ്ഞരുമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്ത ഏകാന്തത അനുഭവിച്ചവരായിരുന്നു. അവരതിനെല്ലാം സർഗാത്മകമായിട്ട് മാറ്റിയപ്പോൾ മനോഹരമായ സൃഷ്ടികൾ നമുക്ക് കിട്ടി എന്ന് നമുക്കറിയാം. എപ്പോഴും ആൾക്കാരുമൊത്ത് കലവില വെച്ച് നടക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുമോ? കുറേയൊക്കെ ഏകാന്തത നമുക്കെല്ലാവർക്കും ആവശ്യമാണ്.
അപ്പൊ നമുക്ക് ഉള്ള ഓരോ അനുഭവവും, ഏകാന്തതയുടെ അനുഭവങ്ങളാവാം, എന്താണെങ്കിലും, അതുപോലെ മുറിപ്പെട്ട അനുഭവങ്ങളാവാം, തിരസ്കരണം അനുഭവിച്ച ആ അനുഭവങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് ഏറ്റവും വലിയ ഗുണം എന്താ? തിരസ്കരണത്തിനായ ഒത്തിരി മനുഷ്യര് നമ്മുടെ ഇടവക സമൂഹങ്ങളിലുണ്ട്. അവരോടെല്ലാം നമുക്ക് ആ അനുകമ്പ കാണിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവരിൽ ഒരാളെ പോലെ അവരുടെ വേദനകൾ ശ്രവിക്കാനും ആ ശ്രവണത്തിലൂടെ തന്നെ അവർക്ക് സൗഖ്യം പകരാനുമെല്ലാം ഒരു വൈദികന് സാധിക്കുകയാണ്. എല്ലാം തികഞ്ഞ, എല്ലാ ഒരു മുറിവ് പോലും ഇല്ലാത്ത ഒരു അജപാലകനല്ല മനുഷ്യരെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുറിപ്പെട്ടവന് തന്നെയാണ് മറ്റുള്ളവരുടെ മുറിവുകൾ മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഡീക്കൻ ജിബിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. അനേകരെ സൗഖ്യപ്പെടുത്തുന്ന വ്യക്തിയായിട്ട് മാറുവാൻ, അനേകരെ സൗഖ്യപ്പെടുത്തുന്ന വ്യക്തിയായി. സൗഖ്യം കൊടുക്കാൻ മാത്രമേ വൈദികന് അവകാശമുള്ളൂ, ആരെയും മുറിപ്പെടുത്താൻ അവകാശമില്ല. ഒരു വൈദികൻ്റെ സംസാരത്തിലൂടെ അനേകർ മുറിപ്പെടുന്നുണ്ടെങ്കിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ പൗരോഹിത്യം എന്താണെന്ന് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പൗരോഹിത്യം സൗഖ്യപ്പെടുത്താനുള്ളതാണ്, മുറിപ്പെടുത്താനുള്ളതല്ല. മുറിപ്പെടുത്തുന്ന വൈദികൻ അത് വലിയ ഒരു സങ്കടമാണ് സമൂഹത്തിന് മുഴുവൻ. അയാളുടെ മുറിവുകൾ ഒരു തരത്തിലും സുഖപ്പെടാത്തത് കൊണ്ടാവാം ആ അനേകരെ മുറിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നു. മുറിവേറ്റ മുള്ളം പന്നി എല്ലാവരെയും കുത്തി മുറിവേൽപ്പിക്കൂ എന്ന് പറയുന്നത് പോലെ. പക്ഷെ ആ മുറിപ്പാടുകളോട് അനുകമ്പയോടുകൂടി അതിനെ സ്വീകരിക്കാൻ സാധിക്കുമ്പോൾ അതും ചിലപ്പോൾ നമുക്ക് അനുഗ്രഹമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സൗഖ്യപ്പെടുത്തുന്ന ഒരു നല്ല വൈദികനായി മാറുവാൻ, നല്ല ഒരു അജപാലകനായിട്ട് മാറുവാൻ, ജനത്തിൻ്റെ മുറിവുകൾ അതിൻ്റെ ആഴം എത്രമാത്രമെന്ന് മനസ്സിലാക്കി അവരോട് ഇടപഴകുന്ന, സ്നേഹം പകരുന്ന, അനുകമ്പയോടെ അവരോട് ഇടപെടുന്ന ഒരു നല്ല അജപാലകനായിട്ട് മാറാൻ നമ്മുടെ പ്രിയപ്പെട്ട ഡീക്കൻ ജിബിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെയും സ്വർഗത്തിലായിരിക്കുന്ന സഹോദരനെയും എല്ലാം നമുക്ക് ഓർക്കാം. കുടുംബത്തെ മുഴുവനായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അവർക്ക് ധാരാളം കൃപകൾ നൽകി അവരെ അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.